ജോൺ ബ്രിട്ടാസിൻ്റെ ഒരു തീപ്പൊരി പ്രസംഗത്തെക്കുറിച്ചാണ്. ആ തീപ്പൊരി എവിടുന്നാണ് വീണത് എന്നിങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത് അതൊരു ബീഡിക്കുറ്റിന്നായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് രണ്ട് കാര്യങ്ങൾ നമുക്കൊന്ന് പറയാനുണ്ട്. നമ്മുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ, പുതിയതായിട്ട് വന്നിട്ടുള്ള ആളുകൾ പ്രത്യേകിച്ചും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചെയ്യുക. വീഡിയോ ലൈക്ക്, ഷെയർ ഒക്കെ നിങ്ങൾ ചെയ്ത് കൂടുതൽ സപ്പോർട്ട് ചെയ്യുക. അതിൻ്റെ മറ്റു രീതിയിൽ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ കഴിയുന്ന താല്പര്യമുള്ള ആളുകൾക്ക് അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ്, ബൈ മി എ coffee പോലെയുള്ള കാര്യങ്ങളെല്ലാം അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് അവിടെ കാണാം. ജോൺ ബ്രിട്ടാസിൻ്റെ ബീഡിക്കുറ്റിയിൽ നിന്നും വീണ ആ തീപ്പൊരി പ്രസംഗം കഴിഞ്ഞ 2 ദിവസമായിട്ട് പല ആളുകളും വന്നിട്ട് കമൻറ്റ് സെക്ഷനിലും അതുപോലെ എല്ലായിടത്തും വന്നിട്ട് ഇങ്ങനെ ഷെയർ ചെയ്യുകയും പറയുകയും ചെയ്യുന്നു, ഇതിനെക്കുറിച്ച് രണ്ട് വാക്ക് പറയൂ, ഇതിനെക്കുറിച്ച് രണ്ട് വാക്ക് പറയൂ. പല യൂട്യൂബേഴ്സും അത് പറയുന്നുണ്ട്. മീൻസ് വലിയ വീഡിയോ ഒക്കെ ചെയ്ത് വലിയ സംഭവമായിട്ട് മാറ്റുന്നു, ഇത് അടിപൊളി പ്രസംഗമാണെന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നു. ഒരുപാട് സ്ഥലത്ത് ഞാൻ പ്രസംഗം ഇവിടെ പ്ലേ ചെയ്യുന്നില്ല, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിൽ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ, our Ram is Gandhi's Ram, your Ram is Nathuram എന്ന് പറഞ്ഞിട്ട് അവിടെ പറയുന്നു. ഇതാണ് സംഭവം. ഇത് കേൾക്കുമ്പോൾ ഓക്കെ, അതായത് ഒരു നോർത്ത് ഇന്ത്യക്കാരനെ സംബന്ധിച്ചോ അല്ലെങ്കിൽ മലയാളി അല്ലാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇത് കേൾക്കുമ്പോൾ, അതും നമ്മളുടെ ഇതുപോലെ നമ്മളുടെ പാർലമെൻറ്റിൽ ഇരുന്നിട്ട് ഒരാൾ പറയുന്നതൊക്കെ കാണുമ്പോൾ ആർക്കാണെങ്കിലും ഒരു വലിയൊരു രോമാഞ്ചമൊക്കെ വരും, അതിലൊരു സംശയമില്ല. കാരണം എന്താണ്, അവരാരും നമ്മളുടെ കേരളത്തിൽ നടന്നിട്ടുള്ള കാര്യങ്ങൾ അറിയില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തത്, ഇവരുടെ ഇരട്ടത്താപ്പ് എന്താണ് എന്നൊന്നും ആർക്കും അറിയില്ല. ഇതുകൊണ്ട് ഇത് പറയുന്ന ആളുകളെ കാണുമ്പോൾ, ഇത് പറയുന്നത് കാണുമ്പോൾ, കേൾക്കുമ്പോൾ വലിയ സംഭവമായിട്ട് തോന്നുന്നു. എനിക്കതാണ് തോന്നിയത്. എനിക്കേതായാലും ഇത് കേട്ടപ്പോൾ പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. അതെന്താണെന്നുള്ളതാണ് പറയാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് ഈ രാജ്യസഭ MP John Brittas പറഞ്ഞു റോസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് വീഡിയോകൾ. അത് മലയാളത്തിൽ, ഇംഗ്ലീഷിൽ, തമിഴിൽ, കണ്ണിക്കണ്ട എല്ലാ ഭാഷയിലും, ഇന്ത്യയിലെ എല്ലാ ഭാഷയിലും ഉണ്ട്. ഇത് ആരുടെ രാമൻ എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ സംഭവം, വാർത്തകൾ നിറഞ്ഞു നിൽക്കുകയാണ്. എനിക്ക് ഒറ്റ കാര്യം പറയണോ, അലക്ക എന്നെനിക്ക് അതിനോട് പറയാനുള്ളൂ. കാരണം ഇതിൽ ഒരു മണ്ണാങ്കട്ടയില്ല. ജോൺ ബ്രിട്ടാസ് പറഞ്ഞതിൽ ഒരു ഔന്നിത്യം കൽപ്പിക്കാവുന്ന തരത്തിലുള്ള ഒരു റോസ്റ്റിംഗ് ആയിട്ടോ ഒരു എന്തെങ്കിലും ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയതായിട്ട് എനിക്കതിനകത്തൊന്നും കാണാൻ തോന്നിയിട്ടില്ല. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യത്തിൽ അവിടെ കണ്ടതെന്താണ്, എനിക്ക് കണ്ട കാര്യമാണ് പറയുന്നത്, എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനാണ്. ഇനി ഞാൻ സംഖ്യയായതുകൊണ്ട് എനിക്ക് അങ്ങനെ തോന്നുന്നതാണോ എന്ന് എനിക്കറിയില്ല, ഉണ്ടെങ്കിൽ ഒന്ന് തിരുത്തി തരാം. എന്തായാലും എന്തുകൊണ്ട് അങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാണ് നമുക്കിന്ന് പറയാനുള്ളത്. അത് പറയണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യം ഗണപതിക്ക് വെച്ചിട്ട് തുടങ്ങണം. നമ്മളെ ഗണപതി വരുന്നു. ഗണപതി ഇവിടെ വന്നപ്പോൾ എന്താണ് സംഭവം ഉണ്ടായത്? ഗണപതി എന്ന് പറയുന്ന ആ ഒരു വിഷയം, അത് ഷംസീർ ഇവിടെ വന്നപ്പോൾ അത് മിത്താണ് എന്ന് സ്ഥാപിക്കാനായിരുന്നു ഇവിടെ നമ്മൾ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ചത്. അപ്പോൾ ഗണപതി വിഷയത്തിൽ അത് മിത്താണെന്ന് പറഞ്ഞുകൊണ്ടേയിരുന്നു. അതിൽ നിന്ന് ഒരു ഇഞ്ച് അണുവിട അങ്ങോട്ടോ ഒന്നങ്ങോട്ടോ ഒന്നിങ്ങോട്ടോ ഒന്ന് വിട്ടു മാറിയിട്ടില്ല. ഇതാണ്. ഇനി രാമൻ്റെ വിഷയം വന്നു. രാമൻ്റെ വിഷയം വന്നപ്പോൾ അവിടെ എന്താ പറഞ്ഞു വെച്ചത്? ഗാന്ധിയുടെ രാമൻ ഓക്കെയാണ് എന്നതാണ് നമുക്കവിടെ കാണാനിടയായത്. അതായത് ഗണപതി മിത്താണ്, പക്ഷേ ഗാന്ധിയുടെ രാം എന്ന് പറയുന്നത് ഓക്കെയാണ്. അപ്പോൾ അവിടെ അവർ ചെയ്യുന്നത് ഇപ്പോൾ നിങ്ങൾക്ക് തോന്നാം, ഇത് ഞാൻ മനഃപൂർവ്വം പറയാത്ത ഒരു ആംഗിളിലേക്ക് കൊണ്ടുപോയി അത് തിരികെ കയറ്റുന്നു എന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. എന്തായാലും ഞാനത് പറയുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു വിഷയത്തെ, ഈ രാമൻ അല്ലെങ്കിൽ ഗണപതി എന്ന് പറയുന്ന ഒരു വിഷയത്തെ നിരീശ്വരവാദി അല്ലെങ്കിൽ ഒരു നാസ്തികനായ ഞാൻ എങ്ങനെ കാണുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കിതെല്ലാം മിത്തുകളാണ്. അതിപ്പോൾ ഗാന്ധിയുടെ രാമനായാലും ഇനി യേശുദാസിൻ്റെ ഗണപതി ആയാലും ശരി, എനിക്കതിൽ പ്രത്യേകിച്ച് ഒരു കാര്യമില്ല. അത് അവരുടെ കാഴ്ചപ്പാടിലുള്ള അവരുടെ ഒരു മിത്തിക്കലായിട്ടുള്ള എക്സിസ്റ്റൻസ് അത് മാത്രമേ ഉള്ളൂ. അതിനപ്പുറത്തേക്കൊന്നുമില്ല. ഇനി ഗാന്ധിജി അതിനെക്കുറിച്ച് പുകഴ്ത്തി പറഞ്ഞു. ഈ ഗാന്ധിജിയുടെ രാം ഗാന്ധിജിയുടെ രാം എന്ന് പറയുന്നുണ്ട്, അതെന്തോ വലിയ സംഭവമാണെന്നാണ് പറയുന്നത്. ശരി, ഈ ഗാന്ധി രാമനെക്കുറിച്ച് മാത്രമല്ല പറഞ്ഞിരിക്കുന്നത്, ഗാന്ധി ഉമറിൻ്റെ ഭരണത്തെക്കുറിച്ചും കൂടി പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യയിൽ ഉമറിൻ്റെ ഭരണം കൊണ്ടുവരണമെന്നും കൂടിയാണ് പറഞ്ഞു വെച്ചിട്ടുള്ളത്. അപ്പോൾ എന്താണ് ഈ ഉമറിൻ്റെ ഭരണം എന്നുള്ളത് നമ്മൾ മുന്നേ ഒരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. ഉമറിൻ്റെ ഭരണം വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും അണ്ടർവെയർ ഇടാൻ സമയം കിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു ആകത്തുക. അതുപോലുള്ളൊരു ഭരണം കൊണ്ടുവരണമെന്നാണ് ഗാന്ധിജി ഇവിടെ തീരുമാനിച്ചത് എന്ന് പറയുമ്പോൾ ആ ഉമറിനെക്കുറിച്ച് അറിയാതെയാണ് പലതും പറഞ്ഞു വെച്ചത് എന്നൊക്കെ നമ്മളതിനകത്ത് പറയേണ്ടി വരുന്നു. അപ്പോൾ അതൊരു ആംഗിളുണ്ട്. അപ്പോൾ നമ്മളിവിടെ കാണുന്നത് ഗാന്ധിജി രാമനെ പൊക്കിയാലും ശരി, ഗാന്ധിജി ഇനിയിപ്പോൾ ശിവനെ പൊക്കിയാലും ശരി, അതിനിപ്പോൾ മുഹമ്മദ് നബിയെ പൊക്കിയാലും ശരി, നമ്മളതിനെ ആ ആംഗിളിൽ തന്നെ കാണുന്നുള്ളൂ. ഒരു നിരീശ്വരൻ എന്നുള്ള രീതിയിൽ ഈ വിഷയത്തെ ഒരു രാഷ്ട്രീയവുമായിട്ട് ഒരു തരത്തിലും ബന്ധിപ്പിക്കേണ്ടാത്ത വിഷയങ്ങളായിട്ട് തന്നെയാണ് നമുക്കതിനെ കാണാനുള്ളൂ. അവിടെയാണ് ഇവിടെ ഈ ഗണപതിയും രാമനും ഇന്നിപ്പോൾ നമ്മൾ ഒരു വലിയൊരു വ്യത്യാസം വരുന്ന രീതിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്താണ് അവിടെ? അതായത് ഗണപതി വിഷയം വന്നപ്പോൾ കമ്മ്യൂണിസ്റ്റുകാർ ഒരു പുരോഗമന കമ്മിയാകാൻ വേണ്ടിയിട്ട് അതിനെ ഉപയോഗിക്കുന്നു. ഇതാണ് നമ്മളവിടെ കണ്ടത്. നമ്മൾ വലിയ പുരോഗമനമുണ്ട്, നവോത്ഥാനം നമ്മളിലൂടെയാണ് ഇവിടെ ഒഴുകാൻ പാടുള്ളൂ എന്നൊരു നിർബന്ധ ബുദ്ധി അത് അവർക്കുള്ളതായിട്ട് നമുക്കതിൽ നിന്ന് കാണാം. അതാണ് ഈ ഗണപതി വിഷയത്തിൽ അവർ അടിമുടി കൊണ്ട് നടന്നത്. അവരുടെ ആ ബോഡി ലാംഗ്വേജും അവർ പറഞ്ഞുകൊണ്ടിരുന്ന വാചകങ്ങളും ഇതെല്ലാം പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. എന്തായാലും ഒരു വാക്ക് അവർ ഉപയോഗിച്ചത് അത് ഒരിക്കലും അവർ പിൻവലിച്ചിട്ടില്ല. ഗണപതി മിത്ത് എന്ന് തന്നെയാണ് അവർ അവിടെ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ ഇവിടെ ഇപ്പോൾ രാമനെ ഇവിടെ വെച്ചുകൊണ്ട് എന്താണ് അവർ പറയാൻ ആഗ്രഹിക്കുന്നത്? ഫാഷിസ്റ്റ് വിരുദ്ധരാണ് ഞങ്ങൾ എന്നും കൂടി പറയാൻ വേണ്ടിയിട്ട്. അതായത് നാഥുറാം ഗോഡ്സെയെക്കുറിച്ച് പറയുന്നു. അപ്പോൾ നാഥുറാം, അതിനകത്തെ റാം, അത് ഹിന്ദു ഭീകരവാദികളുടെ ആളുകളാണ്, അത് RSSകാരനാണെന്നൊക്കെ പറയപ്പെടുന്നു. എന്തായാലും ആ ആംഗിളിലേക്ക് ഒരു ഹിന്ദു തീവ്രവാദി എന്നുള്ള രീതിയിലേക്ക് കൂട്ടിക്കെട്ടിയിട്ട് അത് BJPയുടെ ആലയിലേക്ക് കൊണ്ടുവച്ചിട്ട് അത് ഒരു ഫാഷിസത്തിൻ്റെ ഒരു ചിഹ്നമാക്കി അതിനെ മാറ്റിയിട്ട് ഞങ്ങൾ അതിൽപ്പെട്ടതല്ല, ഞങ്ങൾ അങ്ങനെ 51 വെട്ട് മാത്രമേ വെട്ടാറുള്ളൂ, ഇങ്ങനെ തോക്കെടുത്ത് വെടിവെക്കുന്ന പരിപാടി ഞങ്ങൾക്ക് അത്ര വശമില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് ഗാന്ധിജിയുടെ റാമാണ് വേണ്ടത് എന്ന രീതിയിൽ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഭയങ്കര ഫാഷിസ്റ്റ് വിരുദ്ധരാണ് എന്ന് പറയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു. അത് തെളിയിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വേദിയായിട്ട് ഈ സംഭവത്തെ അവർ അങ്ങ് മാറ്റിക്കളഞ്ഞു. ഇതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഈ ഗണപതിയുടെ വിഷയമോ, ഇവരുടെ നാട്ടിലെ ഈ 51 വെട്ടിൻ്റെ കഥയോ, അല്ലെങ്കിൽ ഇവരെങ്ങനെയാണ് ഫാഷിസം കൊണ്ട് നടക്കുന്നതെന്നോ, ജോൺ ബ്രിട്ടാസൊക്കെ എങ്ങനെയാണ് മണ്ടത്തരങ്ങൾ ഊളത്തരങ്ങൾ വിളിച്ചു പറയുന്നത് എന്നൊന്നും അറിയാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു രാജ്യസഭ MP അവിടെ നിന്നിട്ട് BJPക്കിട്ട് രണ്ട് കൊട്ട് കൊട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കായാലും വലിയ രോമാഞ്ചം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഇത് ഞാനും അനുഭവിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഹിന്ദു ഐക്യവേദിയിൽ പോയപ്പോൾ അവിടെയും നമ്മൾ അവരുടെ ചില കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചൊരു പ്രസംഗം നടത്തിയപ്പോൾ വലിയ കരഘോഷമാണ്. അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അന്ന് ആ പ്രസംഗം നടത്തിയ സമയത്തിന് ശേഷം പിന്നെ നമ്മൾ കാണുന്നത് അന്ന് പറഞ്ഞ പല കാര്യങ്ങളിലും ഇമ്പ്രൂവ്മെൻറ്റ്സ് വരുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പം ഞാനിപ്പോൾ ആലോചിക്കുന്നത്, ഇന്ന് അങ്ങനെ ഒരു പ്രസംഗം നടത്താൻ വേണ്ടി എന്നെ വിളിച്ചാൽ അന്ന് പറഞ്ഞ പല കാര്യങ്ങളും ഇന്നെനിക്ക് പറയാൻ കഴിയാത്ത അവസ്ഥയുണ്ട് എന്നും കൂടി വരുമ്പോൾ അന്നത് സംസാരിച്ചത് നന്നായി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്നാണെങ്കിൽ എനിക്കത് പലതും പറയാൻ കഴിയില്ല എന്നതാണ്. അത് വിശദമായിട്ട് ഒരു കുറച്ച് നാൾ കഴിയുമ്പോൾ എനിക്ക് ആ പ്രസംഗം ഒന്ന് റീഡു ചെയ്യണമെന്നുണ്ട്. അത് നമ്മളുടെ ചാനലിൽ നമുക്കൊരു ദിവസം ചെയ്യാം. പല കാര്യങ്ങളും മാറ്റേണ്ടതായിട്ട് വരും, സാമ്പത്തിക നയങ്ങളിലടക്കം, അതുപോലെ പല വിഷയങ്ങളിലും വലിയ തോതിലുള്ള മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ഒരു കോൺട്രാസ്റ്റിംഗ് ഒരു സെഷനായിട്ട് നമുക്ക് വേറെ ചെയ്യാം. അപ്പോൾ എന്തായാലും ഇവിടെ ഇതൊന്നും അറിയാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു രാജ്യസഭാ MP ഇങ്ങനെ പറയുന്നു, BJPയെ പഞ്ഞിക്കിടുന്നു എന്ന ഒരു വികാരം അത് വലിയ തോതിൽ അവിടെ വർക്കൗട്ടായി. അതിൻ്റെ പേരിലാണ് ഇത് തീപ്പൊരി പ്രസംഗമാണ് എന്ന് നാട്ടുകാർ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം, മലയാളികളെ സംബന്ധിച്ചിടത്തോളം, ഇതുപോലെയുള്ള എല്ലാ വങ്കത്തരങ്ങളും ഇവരുടെ ഉള്ളിലിരിപ്പൊക്കെ അറിയുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം നമുക്കത് കാണുമ്പോൾ ഇത് പീഡിക്കുറ്റിയിൽ നിന്ന് വീണ തീപ്പൊരിയാണെന്ന് നമുക്കവിടെ പറയാൻ കഴിയുന്നു. ഇവിടെയാണ് ഞാൻ പറഞ്ഞത്, ഈ സമയങ്ങളിൽ ഒരു യഥാർത്ഥ സെക്യുലറിസത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ, ജോൺ ബ്രിട്ടാസ് ആണ് എന്ന് പറയുന്ന ആൾ അവിടെ സെക്യുലറിസം ഉയർത്തിപ്പിടിക്കണമെന്നതാണ് ഉദ്ദേശിക്കുന്നത് എന്നുണ്ടെങ്കിൽ, ഫാഷിസ്റ്റ് വിരുദ്ധത യഥാർത്ഥത്തിലുണ്ട് എന്നുണ്ടെങ്കിൽ എന്താണ് അവിടെ പറയേണ്ടത്? അത് ഈ പ്രസംഗമല്ല, ഗാന്ധിയുടെ റാം ഓക്കെ ആണെന്നല്ല അവിടെ പറയേണ്ടത് എന്ന് തന്നെയാണ് ഞാൻ പറയുക. നിങ്ങൾക്ക് നാഥുറാം ഉള്ളതുപോലെ ഗാന്ധിക്ക് വേറെയും റാമുണ്ട്, ഒക്കെ ശരിയാണ്. പക്ഷേ ഈ രാമന്മാർ ഒരാൾ പോലും ഇന്ത്യൻ ഇതുപോലെയുള്ളൊരു സംവിധാനത്തിൽ നമ്മുടെ പൊളിറ്റിക്സിൽ ഇടപെടുന്നൊരവസ്ഥ ഉണ്ടാകരുത് എന്നാണ് നമ്മൾ പറയേണ്ടിയിരുന്നത്. അതായിരുന്നു ഇവിടെ ജോൺ ബ്രിട്ടാസ് പറയേണ്ടിയിരുന്നത്. ഞാനാണെങ്കിൽ അതേ പറയുള്ളൂ എന്നാണ് ഈ പറഞ്ഞു വെക്കുന്നത്. ഒരു റാമും ഇവിടെ അമ്പലത്തിൽ ഇരിക്കേണ്ട ആളുകൾ ആരും തന്നെ, പൂജാരി ആയാലും ശരി ആരായാലും ശരി, ഇത് പാർലമെൻറ്റിൽ കയറി നിരങ്ങേണ്ട സ്ഥലമല്ല എന്ന് നമുക്ക് പച്ചയ്ക്ക് പറയാൻ കഴിയണം. ഇതാണ് നമ്മളവിടെ പറയേണ്ടത്. ഇവിടെ ഇത് ജനാധിപത്യമാണ്, അതിൻ്റെ ഒരു അമ്പലം എന്ന് നിങ്ങൾക്ക് വിശേഷിപ്പിക്കാം, ജനാധിപത്യത്തിൻ്റെ അമ്പലം. അതിലെ പ്രീസ്റ്റ് എന്ന് പറയുന്നത് ആരാണ്? അത് ഈ പൂജാരി, നമ്മൾ അമ്പലത്തിലെ പ്രീസ്റ്റ് അല്ല. അതിലെ പ്രീസ്റ്റുകൾ എന്ന് പറയുന്നത് ഇവിടെ ഇരിക്കുന്ന നമ്മൾ, ഈ എലക്ട് ചെയ്യപ്പെട്ട നമ്മളാണ് എന്നാണ് പറയേണ്ടത്. ഇവിടുത്തെ രാമനും സീതയൊക്കെ നമ്മൾ ഓരോരുത്തരുമാണെന്നാണ് അവിടെ പറയേണ്ടത്. അവിടെ പിന്നെ ഗാന്ധിജിയുടെ രാമന് മറ്റേ ആളുടെ രാമൻ എന്നൊക്കെ പറഞ്ഞിട്ട് മെഴുകുന്നു. എന്തിനാണ് ഈ മെഴുകൽ? അതാണല്ലോ നമ്മളിവിടുത്തെ കീ പോയിന്റ്.
അത് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ ഈ മിത്തും മുത്തും ഒന്ന് നമ്മളെടുക്കുക. നമ്മൾ ഗോവിന്ദ മാഷിൻ്റെ ആ സ്റ്റേറ്റ്മെൻറ്റാണ്, അള്ളാഹു ഇതുപോലൊരു മിത്താണോ എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ പറയാൻ പറ്റില്ല. ചില ദൈവങ്ങൾക്കൊക്കെ വലിയ വലിയ സ്ഥാനമാനങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ എല്ലാവരും മിത്താണെന്ന് പറഞ്ഞാലേ അത് ശരിയാവില്ല, എൻ്റെ തല പോകും എന്ന ആ സ്റ്റേറ്റ്മെൻറ്റ് നിങ്ങളൊന്ന് ഓർത്തെടുത്താൽ മതി, കാര്യങ്ങൾ കുറേയും കൂടി ക്ലിയർ ആവും. അപ്പോൾ ഇവിടെ എന്താ നമ്മൾ കണ്ടത്? അവിടെ അള്ളാഹു മുത്ത് എന്ന് പറഞ്ഞു വെക്കുന്നു, ഗണപതി മിത്ത് എന്ന് പറയുന്നു. ആ പിക്ചറിലേക്ക് നിങ്ങൾ ഇനി രാമനെ കൊണ്ടിരുത്തുക. ഇനി രാമൻ വന്നു കഴിയുമ്പോൾ ഈ പിക്ചർ എങ്ങനെയായിരിക്കും എന്നുള്ളത് നിങ്ങളൊന്ന് ഓർക്കുക. ഇവിടെ രണ്ടും മിത്ത് എന്ന് പറയാൻ നിങ്ങൾക്ക് സാധിക്കുമോ? അതായത് ഗണപതിയും മിത്താണ്, രാമനും മിത്താണ് എന്ന് പാർലമെൻറ്റിൽ ഈ രാജ്യസഭയിൽ ഇരുന്ന് പറയാൻ ഈ ജോൺ ബ്രിട്ടാസിന് നട്ടെല്ലുണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. പിടുക്ക് വിറയ്ക്കും എന്നൊക്കെ ഏതോ സിനിമയിൽ പറഞ്ഞിട്ടുണ്ട്. അതാണ് അവിടെ സംഭവിക്കാൻ പോണത്. പറയില്ല. അത് പറഞ്ഞാൽ എന്താണ് സംഭവിക്കുക, അത് പറഞ്ഞാൽ എന്ത് സംഭവിക്കുന്നുള്ളത് ഞാൻ മറ്റൊരു വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനി കാര്യങ്ങൾ തീരുമാനിക്കുക മഹോന്നതനും നമ്മളുടെ മര്യാദ പുരുഷോത്തമനും കൂടിയാണെന്നുള്ളൊരു വീഡിയോ മുന്നേ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനി കാര്യങ്ങൾ ഇവിടെ ഹിന്ദുക്കളാണ് തീരുമാനിക്കുക, ഹിന്ദു മത വിശ്വാസികൾ. ഇത്രയും നാളും ഇവിടുത്തെ പുരോഗമനം പറയുന്ന ആളുകൾക്കും ഇതുപോലെ ഇടതുപക്ഷത്തിനൊക്കെ പ്രത്യേകിച്ചും ഒരു ഫ്രീ റൺ ഇവിടെ ഉണ്ടായിരുന്നു. അവർക്ക് ഹിന്ദു മതത്തിൻ്റേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ മിത്തെന്നും ചത്തൂന്നും ഒക്കെ മാറി മറിഞ്ഞ് തിരിഞ്ഞ് പറയാനുള്ളൊരു അവസരം ഇവിടെ ഉണ്ടായിരുന്നു. ഇസ്ലാമിൻ്റെ കാര്യങ്ങൾ വരുമ്പോൾ അവിടെ മിണ്ടാട്ടം മുട്ടിയിട്ട് അതൊക്കെ പുകഴ്ത്തുന്ന ഒരു സംഭവം ഇവിടെ ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് തമസോമ ജ്യോതിർഗമയാന്നോ അല്ലെങ്കിൽ ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നൊക്കെ ആരെങ്കിലും ഒരാൾ ഒന്ന് കോട്ടുവായിട്ടിട്ട് ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേ സംഘി എന്ന് പറയും. ഇതാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അതേ സമയത്ത് എന്താണ് ടേക്ക് ബീർ ഓല ഊബർ എന്ന് പറഞ്ഞ വാ അടിപൊളി മാഷാ അല്ലാ എന്ന് പറയുന്നതാണ് നമ്മുടെ നാട്ടിലെ അവസ്ഥ. അതായത് ഇസ്ലാമിൻ്റെ ഭാഗത്ത് നിന്ന് എന്ത് തന്നെ സംഭവവും നിങ്ങൾക്ക് എടുക്കാം, അത് പ്രോത്സാഹിപ്പിക്കാം, അതിനെ നിങ്ങൾക്ക് പുകഴ്ത്താം, അതിനൊരു കുഴപ്പമില്ല. അതേസമയം ഒരു സാധാരണ വിശ്വാസി, ഒരു അമ്പലവാസിയോ അതല്ലെങ്കിൽ ഒരു സാധാരണ ഹിന്ദു മതത്തിൻ്റെ ഒരു സാധാരണ ഈ മനുസ്മൃതിയൊന്നും കാണാത്ത ഒരാൾ അവനെങ്ങാനും അറിയാതെ ഒരു സംസ്കൃതത്തിൽ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു അല്ലെങ്കിൽ ഒന്ന് രാമ എന്നൊന്ന് വിളിച്ചു പോയാൽ അവൻ സംഘിയായിട്ട് പോകുന്ന അവസ്ഥയാണ് നമ്മുടെ നാട്ടിൽ. ആ സംഗതിക്ക് അന്ത്യം വന്നിരിക്കുന്നുവെന്ന് തന്നെയാണ് ഞാനിവിടെ പറയുന്നത്. അതിനി ഇവിടെ വില പോകില്ല. ജോൺ ബ്രിട്ടാസ് ആ രാജ്യസഭയിൽ പോയിട്ട് ഗണപതി മിത്തായതുപോലെ രാമനും മിത്താണ്, അത് ഗാന്ധിജിയുടെ രാമനായാലും ശരി എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ജോൺ ബ്രിട്ടാസിന് ഇവിടെ പഞ്ഞിക്കിട്ടേനെ എന്നുള്ളതാണ് എനിക്കവിടെ പറയാനുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ജോൺ ബ്രിട്ടാസിൻ്റെ ആ തീപ്പൊരി പ്രസംഗത്തിൻ്റെ തീപ്പൊരി വന്നത് അത് അഗ്നികുണ്ഡത്തിൽ നിന്നുമല്ല, അതൊരു ബീഡിക്കുറ്റിയിൽ നിന്നുമാണ്, കാജാ ബീഡിയുടെ കുറ്റിയിൽ നിന്നുമാണെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ഇവിടെ എന്തായി ലാസ്റ്റ് തീരുമാനം വന്നു. അതായത് ഈ ശ്രീരാമന് മുത്ത് തന്നെയാണ് കേട്ടോ എന്നാണ് ഇപ്പോൾ അവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അതായത് ഒന്നുകൂടി പച്ചമലയാളത്തിൽ പറഞ്ഞാൽ ഗാന്ധിയുടെ രാമൻ മുത്ത് ഹേ എന്നാണ് ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. അതിൻ്റെ അപ്പുറത്തേക്ക് പറയാനുള്ള നട്ടെല്ലൊന്നും ഒരു തീപ്പരിയും പുറപ്പെടുവിക്കാനുള്ള കെൽപ്പ് നമ്മളുടെ ജോൺ ബ്രിട്ടാസ് അണ്ണനില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അവിടെ പോയിട്ട് അവിടെ ഈ വിശ്വാസത്തിൻ്റെ പേരിൽ ഉള്ള സംഗതികളെ തുറന്നു പറയാൻ, ഈ കേരളത്തിലൊക്കെ ഇരുന്ന് തുറന്നു പറയുന്ന ആ ആർജവം അത് പുറത്തെടുക്കാൻ സാധിക്കാതെ നിൽക്കുന്ന ഒരു ബ്രിട്ടാസിനെയാണ് എനിക്ക് കാണാൻ സാധിച്ചത്. അവിടെ പോയിട്ട് എങ്ങനെയാണ് ഗണപതി മുത്ത് അല്ല മിത്താണ് എന്ന് പറഞ്ഞ ആ ഒരു ശൗര്യം ഇവരൊക്കെ എടുത്തിരുന്നത് കേരളത്തിലിരുന്ന്, അതിൻ്റെ ഒരു 10-1 ഏഴയലത്ത് പോലും വരാത്ത രീതിയിലാണ് അവിടെ പോയിട്ട് അതിനെ ന്യായീകരിക്കുവാനും അത് ഞങ്ങളുടേതും കൂടിയാണ്, അത് നിങ്ങളുടെ രാമൻ അതല്ല, ഇങ്ങരുടെ രാമൻ ഇതല്ല എന്നൊക്കെ പറഞ്ഞിട്ട് മെഴുകുന്ന കാഴ്ച വളരെ ദയനീയമായിട്ടുള്ള കാഴ്ചയായിട്ടാണ് എനിക്കത് കാണാൻ സാധിച്ചത്. ഇതിനകത്ത് ഒരു പ്രത്യേകത എനിക്ക് തോന്നിയിട്ടില്ല. കാണുന്ന ആളുകൾ അങ്ങനെ കണ്ടോളൂ, വേണ്ടാന്നൊന്നും ഞാൻ പറയുന്നില്ല. എനിക്കിങ്ങനെയാണ് തോന്നിയത് എന്ന് ഞാനൊന്ന് ഇവിടെ പറഞ്ഞു വെക്കുകയാണ്. എന്തായാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിപ്പോൾ ഇനി മോദിയുടെ രാമനായാലും ശരി, ഗാന്ധിയുടെ രാമനായാലും ശരി, നമുക്ക് രണ്ടും കണക്കാണ്, അത് രണ്ടും മിത്താണ് എന്ന് എനിക്ക് പറയാനുള്ളൂ. ഇവിടെ പക്ഷേ നമ്മളുടെ ബ്രിട്ടാസ് പറഞ്ഞത് മോദിയുടെ റാം അത് നാഥു റാം ആണെങ്കിൽ ഗാന്ധിയുടെ റാം അത് മുത്ത് ഹേ എന്ന് പറഞ്ഞിട്ടാണ് അത് അവസാനിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മളുടെ 4 വിഷയങ്ങളുള്ളതിൽ രണ്ടെണ്ണം വളരെ സക്സസ്ഫുൾ ആയിട്ട് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് മുന്നോട്ട് നമുക്ക് പോകാം. ബാക്കി ഞാൻ പറയണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഞാൻ ഇനി പറയുന്നുള്ളൂ.